ഗഡികളെ, അതെ, നമ്മുടെ തൃശ്ശൂർ ടു കുന്നംകുളം റോഡിനെ പറ്റി എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെന്നെ എന്റെ സ്വന്തം സ്ഥലമായ പുഴയ്ക്കലിനെ പറ്റിയിട്ടുണ്ടല്ലോ ഒന്ന് എടുത്ത് പറയണം. അതിന്റെ കാരണം ഞാൻ പറയേണ്ട ആവശ്യമില്ല കേട്ടാ. പുഴയ്ക്ക് കൂടെ ഡെയിലി യാത്ര ചെയ്യണ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതിന്റെ കാര്യം അറിയാം. നിങ്ങൾ എന്തിട്ട് പറയണ, കിലോമീറ്ററുകളോളം ബ്ലോക്ക്, ഒരുമാതിരി ചടച്ച റോഡും അതിന്റെ കൂടെ ഒരുമാതിരി ഗംഭീര മഴയും, പിന്നെ പറയണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഈ റോട്ടിൽ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു നരക യാത്ര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സംഭവം റെഡിയാ. ഇവിടെ റോഡ് പണി നടക്കണ കാരണം കൊണ്ട് ഇത്രയധികം ബ്ലോക്ക്. ഈ കാണുന്ന ബ്ലോക്ക് ഉണ്ടല്ലോ ഇന്നലായിട്ട് തുടങ്ങിയില്ലല്ലോട്ടാ, ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കാൻ തുടങ്ങിയിട്ടുള്ളതാ. ഇവിടെയുള്ള അധികാരികൾക്കുണ്ടല്ലോ ഇത്ര കാലമായിട്ട് ഇതിനുള്ള ഒരു പരിഹാരം ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. ഈ വരുന്ന ഇന്നോവയിലെ വരണത് കുളത്തിൽ കൂടെയും പുഴയെ കൂടെയും ചാലി കൂടെയും എന്നല്ല, ഇത് റോഡത്. ഇതിലിനി കുറച്ചും കൂടി വെള്ളമായി കഴിഞ്ഞാണ്ടല്ലോ തൊട്ടപ്പുറത്തൊരു ചാലുണ്ട്, അതും ഇതായിട്ട് കണക്ട് ആവുന്നു. ഓ, എനിക്കിതൊക്കെ കാണുമ്പോഴേ ഒരാൾ പറഞ്ഞ ഡയലോഗ് ഓർമ്മ വരച്ചാ.
ഇപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അപ്പൊ ഇതിനുള്ള മറുപടി നിങ്ങൾ എങ്ങനെയാണ് കമന്റ് ബോക്സിൽ ഡീൽ ചെയ്തോട്ടോ. ഡെയിലി ഇതിൽ കൂടെ യാത്ര ചെയ്യണവര് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞോളൂട്ടാ, ബാക്കിയുള്ളവർ കൂടി ഒന്ന് അറിയട്ടെ.